ഇറ്റലിയിൽ ജോലി നൽകാമെന്ന വാഗ്ദാനം 25 പേരിൽ നിന്നായി 6.5 ലക്ഷം രൂപ വീതം വാങ്ങുകയും വ്യാജ വിസ നൽകിയ തട്ടിപ്പ് കേസിലെ പ്രതി പിടിയിലായി. കട്ടപ്പന കേന്ദ്രീകരിച്ച് നടത്തിയ തട്ടിപ്പിൽ തങ്കമണി സ്വദേശി കാരിക്കക്കുന്നേൽ റോബിൻ ജോസിനെയാണ് പാലാ പോലീസ് അറസ്റ്റ് ചെയ്തത്.
കട്ടപ്പന കേന്ദ്രീകരിച്ച് വിവിധ ജില്ലകളിൽ നിന്നും വിസ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതി തങ്കമണി സ്വദേശി കാരിക്കക്കുന്നേൽ റോബിൻ ജോസിനെയാണ് പാലാ പോലീസ് കട്ടപ്പനയിലെത്തി അറസ്റ്റ് ചെയ്തത്. ഇറ്റലിയിൽ ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് 25 പേരിൽ നിന്നായി 6.5 ലക്ഷം രൂപ വീതമാണ് വാങ്ങിയത്. തുടർന്ന് വ്യാജ വിസ നൽകിയ ശേഷം വിമാന ടിക്കറ്റ് സ്വന്തമായി എടുക്കണം എന്ന് പറഞ്ഞ് ആളുകളെ 2023 മെയ് മാസം 18-ാം തീയതി വിദേശത്തേക്ക് അയക്കുകയും വിദേശ രാജ്യങ്ങളിൽ പോലീസ് പിടിയിലായ കുറച്ചുപേർ തിരികെ നാട്ടിലെത്തുകയും കുറച്ചുപേർ വിദേശത്ത് ഇപ്പോഴും തടവിൽ കഴിയുന്നുമുണ്ട്. ഇറ്റലിയിൽ കൊണ്ടുപോകാനായി പാലാ സ്വദേശിയിൽ നിന്നും 8 ലക്ഷം രൂപ തട്ടിയെടുത്തതിനാണ് പാലാ പോലീസ് കേസ് എടുത്തത്. ഇറ്റലിക്ക് പുറപ്പെട്ട പരാതിക്കാരന് വിസാ രേഖകൾ വ്യാജമായതിനാൽ ഇറ്റലിയിൽ എത്തുവാനായില്ല. തുടർന്ന് നാട്ടിലെത്തി കട്ടപ്പന പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസെടുത്തില്ല. പണം തിരികെ കൊടുക്കാമെന്ന് പ്രതി പറഞ്ഞതിനാലാണ് കേസ് എടുക്കാതിരുന്നത്. 1.5 വർഷം കഴിഞ്ഞിട്ടും പണം ലഭിക്കാതെ വന്നതിനെ തുടർന്ന് പരാതിക്കാരൻ പാലാ പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ വഞ്ചനാക്കുറ്റത്തിന് പരാതി നൽകുകയായിരുന്നു. പാലാ SHO Jobin ആന്റണിയുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ ഏറ്റുമാനൂർ കോടതിയിൽ ഹാജരാക്കി കട്ടപ്പന സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.